ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രൂപയുടെ അരികിലായിട്ടിരിക്കുകയാണ് സരയു. ആ സമയത്ത് റെസ്റ്റോറൻറ്റിലാണ് ഐസ്ക്രീമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സരയു പറയുന്നുണ്ട്, എന്തായാലും എനിക്ക് എന്റെ വീട്ടിൽ നിൽക്കുന്നതിനേക്കാളും ഇഷ്ടം ആൻറ്റിയുടെ കൂടെ നിൽക്കാനാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അതങ്ങനെ തന്നെ ആയിക്കോട്ടെ മോള്, മോള് വീട്ടിൽ തന്നെ നിന്നോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കാണ്. അതേ സമയത്ത് ഇവളെങ്ങനെയെങ്കിലും വീട്ടിൽ നിന്ന് ഓടിക്കണമല്ലോ എന്നിങ്ങനെ രൂപ ചിന്തിക്കുകയാണ്. അപ്പൊ എന്താ ആൻറ്റി ചിന്തിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് സരയു. ആ സമയത്ത് പറയാണ്, അല്ല മോളെ, എന്തായാലും മോൾക്ക് ഒരു കുഞ്ഞുണ്ടാകാൻ പോവാണ്. അതേ സമയത്ത് കിരണും കല്യാണിക്ക് ഒരു കുഞ്ഞുണ്ടായിരിക്കുകയാണ്. അപ്പൊ മോളുടെ കുഞ്ഞിനെ എന്റെ കയ്യിൽ കിട്ടിയിട്ട് വേണം അവരെ കാണിക്കലെ രീതിയിൽ എനിക്ക് കുഞ്ഞിനെയൊക്കെ താലോലിക്കാനായിട്ട് എന്ന് പറയുമ്പോൾ അതെനിക്കറിയാം, അങ്ങനെ തന്നെയാണ് ഞാനും അമ്മയും കരുതിയിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ സരയു പറയുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ ആഗ്രഹമൊന്നും സാധിക്കാൻ പോകുന്നില്ലടി, ഒരു ചതിയന്റെ കുഞ്ഞാണടി നിന്റെ നിന്റെ വയറ്റിലുള്ളത്, നിനക്ക് കിട്ടാൻ പോകുന്നത്, അത് ഒരു ഭാരമായി തന്നെ നിനക്ക് തോന്നും അവസാനം എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ രൂപ മനസ്സിൽ വിചാരിക്കുകയും ചെയ്യുന്നുണ്ട്. അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അവിടേക്ക് കല്യാണി ഫോൺ ചെയ്യുന്നുണ്ട് രൂപയുടെ ഫോണിലേക്കായിട്ട്. അപ്പൊ രൂപ കല്യാണിയുടെ നമ്പർ കാണുമ്പോൾ മോളെ ഒരു മിനിറ്റ് ഞാൻ ഇപ്പൊ വരാട്ടാ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് മാറി നിന്ന് സംസാരിക്കുകയാണ്. അപ്പൊ അമ്മ അമ്മ എവിടെയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മോളെ എന്റെ കൂടെ ഒരു പിശാചുണ്ട് എന്ന് പറയുമ്പോൾ മനസ്സിലായി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണം എന്നൊക്കെ ഇങ്ങനെ സര സരയുനെ ഒഴിവാക്കണം എന്നൊക്കെ രൂപ പറയുന്നുണ്ട്. അമ്മ അതിനെ കുറിച്ചൊന്നും ആലോചി പേടിക്കണ്ട, എന്തായാലും ഞാൻ അതിനെന്തെങ്കിലും മാർഗം കണ്ടെത്താം, കിരട്ട കിരണേട്ടനായിട്ടൊന്ന് സംസാരിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അവൾ അവിടെ നിന്ന് അവരൊക്കെ അവിടെ നിന്ന് പോയതല്ല പോയാലല്ലേ അമ്മയ്ക്ക് അച്ഛനൊന്ന് കണ്ട് സംസാരിക്കാനൊക്കെ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മോളെന്താ അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, ഞാൻ വെറുതെ പറഞ്ഞതാണ്, അമ്മയ്ക്ക് മെസ്സേജ് ആക്കി അയക്കാലോ എന്ന് പറയുന്നുണ്ട്. ഞാനിപ്പോൾ മെസ്സേജ് അയക്കാറില്ല എന്ന് മോളോട് ഞാൻ പറഞ്ഞതല്ലേ എന്നിങ്ങനെ പറയുന്നുണ്ട് രൂപ. അപ്പോൾ കല്യാണിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് രൂപയെ ഇങ്ങനെ ഇട്ട് വട്ട് കളിപ്പിക്കുന്നുണ്ട്, മനസ്സിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ പോരട്ടെ എന്നുള്ള രീതിയിൽ. അതിനുശേഷം രൂപയോടായിട്ട് പറയാണ്, അല്ല അച്ഛൻ തന്ന സമ്മാനമൊക്കെ അവിടെ ഷെൽഫിൽ ഇരിക്കല്ലേ, ഇനിയിപ്പോൾ അതൊന്നും അവർ കാണണ്ട, അതിനൊക്കെ ഞാൻ മാർഗം ഉണ്ടാക്കിക്കോളാം, അമ്മ ടെൻഷൻ അടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ നേരെ ചെന്ന് രൂപ ചെല്ലുമ്പോൾ സരയു ചോദിക്കുകയാണ്, ആരാണ് വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ അത് ആ ബ്രോക്കറാണ് വിളിച്ചത്, അയാൾ നമ്മുടെ പ്രോപ്പർട്ടിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അപ്പൊ പെട്ടെന്ന് തന്നെ നടക്കുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ അതൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്, അങ്ങനെയാണെങ്കിൽ കോടികളായിരിക്കും കിട്ടാൻ പോകുന്നത്, മോൾക്കത് ഞാൻ എത്രയും വേഗം തന്നെ അത് തന്നിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സരയിന് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അതിനുശേഷം നേരെ നമ്മുടെ കല്യാണി കിരണിന്റെ അരികിൽ ചെല്ലുകയാണ്. എന്നിട്ട് കിരണിനോടായിട്ട് പറയുന്നുണ്ട്, അത് അമ്മ ഇങ്ങനെ ഒരു അവസ്ഥയിൽ പെട്ടിരിക്കുകയാണ്, അതുകൊണ്ട് തന്നെ അമ്മയെ അവരുടെ കയ്യിൽ നിന്നും അവരവിടെ നിന്ന് ഓടിപ്പിക്കണം, അമ്മ എന്നോട് റിക്വസ്റ്റ് ചെയ്തിരിക്കുകയാണ്, ഞാൻ അമ്മയ്ക്ക് വാക്കും കൊടുത്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് സാരില്ല, അതെന്തായാലും നമുക്ക് എന്തായാലും ചെയ്യാം, ആ മനോഹറിനെ നമുക്കൊന്ന് ഭീഷണിപ്പെടുത്തി നോക്കാം, അവര് നമ്മൾ പറഞ്ഞാൽ അവൻ എന്തായാലും അനുസരിക്കാതിരിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ അത് ശരിയാണ് എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം.
എന്തായാലും മനോഹറിനെ കണ്ട് ഭീഷണിപ്പെടുത്താമെന്ന് അങ്ങനെ കല്യാണിയും കിരണും തീരുമാനിക്കുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് മനോഹറിനെ തന്നെയാണ്. മനോഹറും അതുപോലെ തന്നെ ബകാസുരനും കൂടി ചായ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ചപ്പാത്തിയും മുട്ടക്കറിയൊക്കെയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ശാരി വിളമ്പി കൊടുക്കുന്നുണ്ട്. ശാരി പറയുന്നുണ്ട്, എന്തായാലും ഇതൊന്നും അവള് തൊട്ടിട്ടില്ല, ആ യാമിനി അവള് ഉണ്ടാക്കിയത് കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ വയറിന് പിടിക്കില്ല, അതുകൊണ്ട് ഞാൻ തന്നെയാണ് അല്ലാതെ ഉണ്ടാക്കിയത് എന്നൊക്കെ പറയുമ്പോൾ രാഹുൽ പറയാണ്, എങ്കിൽ അവളോട് കുറച്ച് ദിവസം അവളുടെ വീട്ടിലെങ്ങാനും പോയി നിന്നോളാൻ പറയും, നമ്മളുണ്ടല്ലോ ഇവിടെ എന്ന് പറയാണ്. അപ്പൊ ആ സമയത്ത് അത് രൂപയ്ക്ക് ഇഷ്ടപ്പെടില്ലല്ലോ എന്ന് ശാരി പറയുമ്പോൾ മനു പറയാണ്, എന്തായാലും അവിടെ നിൽക്കണമെങ്കിൽ നിന്നോട്ടെ, നമുക്ക് ആന്റിയെ വെറുപ്പിക്കൊന്നും വേണ്ട എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് തന്നെ കിരൺ മനുവിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അങ്ങനെ ആ ഫോൺ നമ്പർ ഫോൺ ഇങ്ങനെ എടുത്ത് നോക്കിയിട്ട് ആരാണെന്ന് ചോദിക്കുന്നുണ്ട് ശാരി. അതെന്റെ കൊറിയയിലുള്ളൊരു കൂട്ടുകാരനാണ് എന്ന് പറഞ്ഞ് ഫോൺ എടുക്കുന്നുണ്ട്. അപ്പോൾ നിന്നെ എത്രയും വേഗം ഞങ്ങൾക്ക് കാണണം എന്ന് പറയുമ്പോൾ ഫോണിലൂടെ സംസാരിച്ചാൽ പോരെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് മനു. പോരാ, നീ ഞങ്ങളെ അരികിലേക്ക് നീ വന്നില്ലെങ്കിൽ ഞങ്ങൾക്കറിയാം എന്താ വേണ്ടതെന്ന്, ഞങ്ങളെന്നാ നേരിട്ട് അവിടേക്ക് വരാമെന്നൊക്കെ പറഞ്ഞ് കിരൺ ഭീഷണിപ്പെടുത്തുമ്പോൾ ഏ അത് വേണ്ട, ഞാൻ ഇപ്പം തന്നെ വരാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഫോൺ കട്ട് ചെയ്തിട്ട് ആരാ മോനെ എന്ന് ചോദിക്കുമ്പോൾ ആള് നാട്ടിലാണോ അല്ലെങ്കിൽ കൊറിയയിൽ നിന്നാണോ വിളിച്ചതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് ശരി. അപ്പൊ നാട്ടിലേക്ക് വന്നിട്ടുണ്ട്, എയർപോർട്ട് ഇറങ്ങിയുള്ള ഉടനെ തന്നെ എന്നെ വിളിച്ചതാണ്, എന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ബിസിനസ് ഡീല് സംസാരിക്കാനാണ് എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും മോൻ പൊക്കോ എന്ന് പറയാണ്. അങ്ങനെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം അങ്ങനെ അവിടെ നിന്ന് എഴുന്നേറ്റ് മനു പോവാണ്. അതേ സമയത്ത് പറയുന്നുണ്ട്, എന്തായാലും ഈ കൊറിയയിൽ നിന്നൊക്കെയുള്ള ഈ കൂട്ടുകാരനൊക്കെ വരുമ്പോൾ നമുക്കിവിടെ വന്ന് അവരൊക്കെ വിളിച്ച് സൽക്കരിക്കണ്ടേ എന്ന് ബകാസുരനോടായിട്ട് ചോദിക്കുന്നുണ്ട് ശാരി. ആ സമയത്ത് അതെ അതെ വേണം, ജപ്പാനിലുള്ളവരെയും അമേരിക്കയിലുള്ളവരെയും എല്ലാ ഫ്രണ്ട്സിനെയും വിളിച്ച് ഇവിടെ സൽക്കരിക്കണമെന്ന് പുച്ഛത്തോടു കൂടി പറയാണ്. അത് കേൾക്കുമ്പോൾ ശാരിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ശാരി പറയാണ്, നിങ്ങൾ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതേ സമയത്ത് അതെ, നിങ്ങൾ അധികം ഭക്ഷണം കഴിക്കണ്ട, ഇവിടെ ഉണ്ടാക്കുന്നതിൽ മുക്കാ ഭാഗവും നിങ്ങൾ തന്നെയാണ് കഴിച്ചു തീർക്കുന്നത്, കാ ഭാഗം മാത്രമാണ് ഇവിടെ ഉള്ളവർ കഴിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ നീ എനിക്ക് കണക്ക് പറയുകയാണെന്ന് ചോദിക്കുമ്പോൾ കണക്ക് പറയുന്നതല്ല, അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ദേഷ്യത്തോടു കൂടി തന്നെ വളരെ ദേഷ്യത്തോടു അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുക ചെയ്യുന്നുണ്ട് നമ്മുടെ ബകാസുരൻ. അതിനുശേഷമാണെങ്കിൽ കല്യാണിയെയും കിരണും കാത്തു നിൽക്കുകയാണ് മനുവിനെ. അപ്പം മനു അവിടേക്ക് ചെല്ലുന്നുണ്ട്. മനുവിനോട് കാര്യം പറയാണ്, എത്രയും വേഗം നീ ഞാൻ എൻ്റെ അമ്മയുടെ അരികിൽ നിന്നും മാറിപ്പോണം, നിന്റെ ഭാര്യയും അമ്മായിമ്മയും അമ്മാശനും എല്ലാവരെയും കൊണ്ട് നീ അവിടെ നിന്ന് മാറണമെന്ന് പറയുമ്പോൾ അയ്യോ അതൊന്നും ഞാനെടുത്ത തീരുമാനമല്ല, അതെൻ്റെ അമ്മായിശൻ്റെയും എൻ്റെ ഭാര്യയുടെയൊക്കെ തീരുമാനമാണ്, ഞാനെടുത്ത തീരുമാനമല്ല എന്നൊക്കെ പറഞ്ഞ് മനു രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും കിരണും കല്യാണിയും ഭീഷണിപ്പെടുത്തുന്നുണ്ട്, എത്രയും വേഗം ഞങ്ങൾ പറഞ്ഞത് നീ അനുസരിച്ചു, അല്ലെങ്കിൽ നിനക്ക് തന്നെയായിരിക്കും ദോഷം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ സമയത്ത് മനോഹർ പറയുന്നുണ്ട്, എനിക്കിപ്പോൾ ഇതിലെന്താ ചെയ്യാൻ പറ്റാന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ മര്യാദക്ക് നീ അനുസരിച്ചില്ലെങ്കിൽ ഡോണയെയും ജുബാനയെയൊക്കെ ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുവരും, എന്നിട്ട് ഞങ്ങളെല്ലാവരുടെയും മുന്നിൽ വെച്ച് സത്യങ്ങളൊക്കെ തുറന്ന് പറയും എന്നൊക്കെ പറയുമ്പോൾ മനു പേടിക്കുന്നുണ്ട്. മനു പറയാണ് ശരി, നിങ്ങൾ പറയുന്ന പോലെ തന്നെ ഞാൻ അനുസരിച്ചോളാം എന്ന് പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ കിരണും കല്യാണിയും അച്ഛൻ്റെ അരികിലേക്ക് വരികയാണ്, സേനൻ്റെ അരികിലേക്ക്. അപ്പോൾ ആ കാറിലിറങ്ങണേ മുന്നായിട്ട് പറയുന്നുണ്ട്, എന്തായാലും അമ്മയുടെ അരികിൽ നിന്നും അവരെയൊക്കെ ഓടിപ്പിക്കണ കാര്യം പറയാം, എന്നിട്ട് എങ്ങനെയാണ് അച്ഛൻ്റെ ആ ഒരു മുഖഭാവം എന്ന് നോക്കട്ടെ, എന്നിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ തീരുമാനിക്കാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവർ പുറത്തിറങ്ങുന്നുണ്ട്. അതിനുശേഷം സേനൻ അങ്ങനെ വിഷമിച്ചിങ്ങനെ ഇരിക്കുന്ന പോലെയാണ്. അപ്പൊ നിങ്ങളോ എന്നൊക്കെ പറഞ്ഞ് എഴുന്നേൽക്കാണ്. അപ്പൊ ആ സമയത്ത് പറയുന്നുണ്ട്, അമ്മയുടെ അരികിൽ നിന്ന് ബകാസുരനെയും കുടുംബത്തിനെയും ഒഴിപ്പിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ സേനന്റെ മുഖം ഒന്ന് തെളിയുന്നുണ്ട്. അതേ സമയത്ത് മനുവിനെ വിളിച്ച് ഞങ്ങൾ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, അവൻ എന്തായാലും അവരെയും കൊണ്ട് അവിടെ നിന്നും ഇറങ്ങിക്കോളും, അവൻ ഞങ്ങളെ അനുസരിക്കാതിരിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുമ്പോഴും സേനൻ സന്തോഷിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് സേനൻ ഇങ്ങനെ കുറച്ചിങ്ങനെ നിന്നതിന് ശേഷം ചോദിക്കുന്നുണ്ട് വീണ്ടും അങ്ങനെ തന്നെയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്തും കിരൺ പറയുന്നുണ്ട്, ഇനിയിപ്പോ അച്ഛനെ അമ്മയെ നേരിൽ പോയി കാണാൻ സംസാരിക്കുകയൊക്കെ ചെയ്യാലോ എന്ന് പറയുമ്പോൾ ഞങ്ങൾ അങ്ങനെ ചെയ്യാറില്ലല്ലോ, എന്താ കല്യാണി മോള് അങ്ങനെയൊക്കെ പറഞ്ഞത് എന്നൊക്കെ ചോദിച്ച് സേനൻ അങ്ങനെ നിൽക്കണില്ല, ഞാൻ വെറുതെ പറഞ്ഞതാണെന്നൊക്കെ പറയുന്നുണ്ട്. അതേ സമയത്ത് വീണ്ടും ചോദിക്കുകയാണ്, അമ്മയുടെ അരികിൽ നിന്ന് അവർ പോകുന്നു എന്ന് പറഞ്ഞ് സത്യം തന്നെയാണോ എന്ന് ചോദിക്കുമ്പോൾ അതേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതേന്ന് പറയുന്നതിന് മുന്നേ നമ്മുടെ കിരൺ പറയാണ് അല്ല അല്ല നുണയാണെന്ന് പറയുമ്പോൾ സേനന്റെ മുഖമൊന്ന് മങ്ങുന്നുണ്ട്. അപ്പൊ കല്യാണി പറയാണ് ഇല്ല അച്ഛാ സത്യം തന്നെയാണ്, അവരെന്തായാലും അവിടെ നിന്ന് എത്രയും വേഗം പൊക്കോളും എന്നൊക്കെ പറയുമ്പോൾ സേനന് സന്തോഷമാണ്, നിങ്ങൾ വായു എന്തായാലും എന്ന് പറഞ്ഞ അകത്തേക്ക് ക്ഷണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ മനു നേരെ സരയുവിനോടായിട്ട് ഈ ഒരു കാര്യം പറയാണ്. അപ്പൊ സരയു പറ എതിർക്കുന്നുണ്ട്, എന്തിനാണ് അതിൻ്റെയൊക്കെ ആവശ്യം, എന്തായാലും അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞങ്ങളിവിടെ കുറച്ച് ദിവസം നിൽക്കാൻ വന്നതല്ലേ എന്ന് പറയുമ്പോൾ നിനക്ക് ഞാൻ പറയുന്നതാണോ അത് നിങ്ങൾ തീരുമാനിക്കുന്നതാണോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ അവിടെ ആകെ ദേഷ്യപ്പെടുന്നുണ്ട്. അതേ സമയത്ത് എനിക്കറിയില്ലായിരുന്നു ഇവിടേക്ക് വരുന്നത്, ഇവിടെ സ്ഥിരതാമസാക്കാനാണെന്നൊക്കെ എനിക്കറിയില്ലായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് മാറാൻ മനുവേട്ട എന്ന് പറയുമ്പോൾ പറ്റത്തില്ല, എൻ്റെ നീ എൻ്റെ ഭാര്യയാണെങ്കിൽ ഞാൻ പറഞ്ഞത് അനുസരിക്കണം, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇവിടുന്ന് ഇറങ്ങുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ സറി പറയണ നീ ഒരു കാര്യം ചെയ്യും മനുവേട്ടൻ ഞങ്ങളുടെ വീട്ടിൽ പോയി നിന്നോ, ഞങ്ങളിവിടെ കുറച്ച് ദിവസം താമസിച്ചിട്ട് വരാമെന്ന് പറയുമ്പോൾ അത് ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാം, നിനക്ക് അതിലൊന്നൊരു വിഷമവും ഇല്ലല്ലേ, ഞാൻ പോകണുണ്ടെങ്കിൽ നേരെ ഫ്ലൈറ്റ് കയറി ഞാൻ എവിടേക്കെന്ന് വെച്ചാൽ പോകും, പിന്നെ എന്നെ അന്വേഷിച്ച് ഒരാളും നിൽക്കണ്ട എന്നൊക്കെ പറയുമ്പോൾ ആകെ പേടിക്കുന്നുണ്ട് നമ്മുടെ സരയും. അതേ സമയത്ത് ഞാൻ പറഞ്ഞത് അനുസരിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അനുസരിച്ച്, നീ ഇല്ലെങ്കിൽ പിന്നെ ഞാൻ എന്താവുമെന്ന് എനിക്ക് തന്നെ അറിയാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുമ്പോൾ ശരി എന്തായാലും ഞാൻ മനുവേട്ടൻ പറഞ്ഞ പോലെ തന്നെ കേൾക്കാം, നീ മാത്രമല്ല നിന്റെ അച്ഛനെ അമ്മയെ ഇവിടെ നിന്ന് കൂടെ കൂട്ടണം, അവരെതിർത്താലും നീ അതിന് സമ്മതിക്കരുത് എന്ന് പറയുമ്പോൾ ശരി എന്ന് പറഞ്ഞു സരയു അകത്തേക്ക് പോകുമ്പോൾ മനു ഇങ്ങനെ ചിന്തിക്കുകയാണ്, എടാ ബകാസുര എന്തായാലും നീ എന്തായാലും ഈ ഒരു കാര്യത്തിന് സമ്മതിക്കില്ല, അത് എനിക്കറിയാം, എന്തായാലും ഞാൻ തീരുമാനിക്കുന്നത് പോലെ നീയും നിന്റെ മകളൊക്കെ നടക്കുകയുള്ളൂ എന്നിങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട് നമ്മുടെ മനോഹർ. ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.